എല്ലാവർക്കും JIYA ANGAMALY-യിലേക്ക് സ്വാഗതം. ഇത് ഒരു കണ്ടിന്യൂറ്റി ടെസ്റ്ററാണ്. ഇതിന്റെ കുറെ ആപ്ലിക്കേഷൻസ് ഞാൻ പറഞ്ഞു തരട്ടെ. Watch repairing, electronics, electrical, automobile field എന്നിങ്ങനെ തുടങ്ങി നിരവധി മേഖലകളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടൂളാണ് കണ്ടിന്യൂറ്റി ടെസ്റ്റർ. ഒരു വാച്ച് റിപ്പയറിംഗ് ഷോപ്പിൽ battery, speaker, I C, coil ഇതെല്ലാം ചെക്ക് ചെയ്യാനായിട്ട് ദാ ഇതുപോലെയുള്ള കണ്ടിന്യൂറ്റി ടെസ്റ്റർ മാത്രം മതി. electrical സെക്ഷൻ നോക്കുവാണെങ്കിൽ ഉദാഹരണത്തിന് ഇപ്പൊ നമ്മുടെ വീട് തന്നെ എടുത്തോ, സ്വിച്ചുകൾ ചെക്ക് ചെയ്യാം, എർത്ത് ലീക്കിംഗ് ഉണ്ടോന്ന് ചെക്ക് ചെയ്യാം, കേബിളുകൾ ഷോർട്ട് ഉണ്ടോന്ന് ചെക്ക് ചെയ്യാം, കേബിൾ വലിക്കുന്ന സമയത്ത് കേബിൾ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം, വെള്ളം അടിക്കുന്ന മോട്ടോർ ചെക്ക് ചെയ്യാനും എല്ലാ ടൈപ്പ് ഫാനുകൾ ചെക്ക് ചെയ്യാനും ദാ ഇവനൊറ്റ ഒരുത്തൻ. എല്ലാ ടൈപ്പ് ഫിലമെന്റ് ലാമ്പുകളും ഇത് ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഏത് ഓഡിയോ സിസ്റ്റത്തിന്റെ സ്പീക്കർ ആയിക്കോട്ടെ, വൂഫർ ആയിക്കോട്ടെ, ട്വീറ്റർ ആയിക്കോട്ടെ, ഇത് ഉപയോഗിച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ എല്ലാ ഇലക്ട്രോണിക് ഇലക്ട്രിക് ഉപകരണങ്ങളുടെ പവർ കോഡും ഇത് ഉപയോഗിച്ച് ചെക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ എർത്തിങ് കറക്റ്റ് ആണോ എന്നുള്ളതും ഇത് ഉപയോഗിച്ച് നോക്കാം. അതായത് എർത്തും ബോഡിയും തമ്മിലുള്ള കണക്ഷൻ. പിന്നെ അയൺ ബോക്സ്, ഹീറ്റർ ഇതൊക്കെ നന്നാക്കാനായിട്ട് ഇതാ ഇവൻ ഒരുത്തൻ മാത്രം മതി. പിന്നെ നിങ്ങൾക്കൊരു microwave oven റിപ്പയർ ചെയ്യണമെന്നുണ്ടോ? ഇവൻ മാത്രം മതി. ഭൂരിഭാഗം എല്ലാ കാര്യങ്ങളും നടക്കും. Magnetron, transformer, diode, capacitor, limit switch ഇതെല്ലാം ചെക്ക് ചെയ്യാൻ നമ്മുടെ ഈ കണ്ടിന്യൂറ്റി ടെസ്റ്റർ മാത്രം മതി. ഫ്രിഡ്ജ് നന്നാക്കാനായിട്ട് യൂസ് ചെയ്യാം, ഇൻഡക്ഷൻ കുക്കർ നന്നാക്കാനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നെറ്റ്വർക്ക് കേബിൾ ഇല്ലേ, അതിൻ്റെ എല്ലാ പെയറുകളും ഈ കണ്ടിന്യൂറ്റി ടെസ്റ്റർ വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ജാക്കോട് കൂടെയും ജാക്ക് ഇല്ലാതെയും ചെക്ക് ചെയ്യാം. electronics കമ്പോണന്റിന്റെ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഏതാണ്ട് ഒരു പരിധി വരെ എല്ലാ കമ്പോണന്റും ദാ ഇവൻ ഉപയോഗിച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. അത് മാത്രമല്ല, ഇനിയും ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ കണ്ടിന്യൂറ്റി ടെസ്റ്റർ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. എൻ്റെ ഓർമ്മയിൽ വന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ മതി. എത്രയും പെട്ടെന്ന് ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. പിന്നെ വെറും നൂറ് രൂപ മുതൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇലക്ട്രോണിക് electrical ഷോപ്പുകളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി.